ഞാനിപ്പോൾ നിൽക്കുന്നത് ലോട്ടസ് ടെമ്പിളിലേക്കുള്ള പ്രധാന വാതിലിന് ഫ്രണ്ടിലാണ്. ലോട്ടസ് ടെമ്പിളിലെ കാഴ്ചകൾ കാണാൻ വന്ന സന്ദർശകരുടെ നീണ്ട നിരയാണ് ഈ കാണുന്നത്. സന്ദർശനത്തിനായി ഇവിടെ പ്രത്യേകം ഫീസൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് ലോട്ടസ് ടെമ്പിളാണ്. ലോട്ടസ് ടെമ്പിളിലെ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വിദേശികളടക്കം ആയിരക്കണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും ലോട്ടസ് ടെമ്പിൾ കാണാൻ ഇവിടെ എത്തിച്ചേരുന്നത്. ബഹായി മതക്കാരുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന ആരാധന ആലയമാണ് ലോട്ടസ് ടെമ്പിൾ. എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ ഇതുപോലെ തിരക്ക്. ബഹാപൂർ ഗ്രാമത്തിൽ ഇരുപത്തിയാറ് ഏക്കർ വരുന്ന ഒരു ഉദ്യാനം. അതിലൂടെ ചെല്ലുമ്പോൾ ഇതാ വിടരുന്ന താമര പോലെ ആ മനോഹര ക്ഷേത്രം. ബഹായി മതക്കാർ ഹൗസ് ഓഫ് വർഷിപ്പ് എന്നതിനെ വിളിക്കുന്നു. ഈ താമരയ്ക്കുള്ളിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഒരേ സമയം ഉൾക്കൊള്ളാനാകുന്ന വിശാലമായ ദേവാലയം. ഉള്ളിൽ തൂണുകളില്ലാത്ത വിധം നൂതന സ്റ്റൈലിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിർമ്മാണം പൂർത്തിയായ ക്ഷേത്രമാണിത്. ഈ ഉദ്യാനത്തിൽ കൂടെ കുറേ നടക്കണം ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു ആ സമയത്ത്. ഉദ്യാനത്തിലെ ചെടികളും മരങ്ങളും ഒക്കെ നല്ല വൃത്തിയാക്കി വെട്ടി നിർത്തിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചയാണത്. ഇപ്പോൾ കാനഡയിൽ വസിക്കുന്ന ഇറാനി വംശജനായ പാരിബോസ് അബേയാണ് ലോട്ടസ് ടെമ്പിൾ രൂപകൽപ്പന ചെയ്തത്, നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ ഉള്ള പത്ത് വർഷം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ചെറിയൊരു കുന്നിൻ മുകളിലാണ് ക്ഷേത്രം. ചുവന്ന സാൻഡ് സ്റ്റോണിൽ നിർമ്മിച്ച കുറേ പടവുകൾ കയറി വേണം നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ പാദരക്ഷകളെല്ലാം ഒരു അവരൊരു ചാക്ക് തരും. ആ ചാക്കിനകത്തേക്ക് നമ്മൾ അത് പാദരക്ഷകളെല്ലാം ഇട്ട് നമ്മളത് സേഫായിട്ട് വെക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ചെരുപ്പുകൾ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം നമ്മളവിടെ നടക്കുമ്പോൾ നമ്മുടെ കാലുകൾ പൊള്ളാതിരിക്കാൻ കയറ്റുപായിൽ വെള്ളമൊഴിച്ച് തറയിലിട്ടിട്ടുണ്ട്. ആ കയറ്റുപായിൽ കൂടി നടന്നാൽ നമ്മുടെ പാദങ്ങൾ പൊള്ളുകയില്ല. അതുപോലെ ചൂടാണ്. ഡൽഹിയുടെ ടൂറിസം സെൻറ്ററുകളുടെ ചാർട്ടിൽ പ്രമുഖ സ്ഥാനമുണ്ട് ലോട്ടസ് ടെമ്പിളിന്.
ചുവന്ന കൽപ്പടവുകളോടുകൂടിയ ഒൻപത് നീല തടാകങ്ങൾക്കുള്ളിലാണ് ലോട്ടസ് ടെമ്പിളിൻ്റെ സ്ഥാനം. താമര ഇതളിൻ്റെ ആകൃതിയിലുള്ളതാണ് ഓരോ തടാകവും. അവയ്ക്കിടയിലായി ഇരുനില പാലങ്ങൾ. രണ്ട് നിലകളാണ് ക്ഷേത്രത്തിനുള്ളത്. താഴത്തെ നിലയിൽ ഓഫീസുകളും മറ്റും പ്രവർത്തിക്കുന്നു. മൂന്ന് അടുക്കുകളായി ഇരുപത്തിയേഴ് താമര ഇതളുകൾ. ഏറ്റവും ചുവട്ടിലെ ഒൻപത് ഇതളുകൾ ഇങ്ങനെയാണ്. ആ ഒൻപത് ഇതളുകളും ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള പ്രവേശന മാർഗമാണ്. ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന മതമന്ദിരം എന്ന നിലയിൽ പ്രമുഖ സ്ഥാനമുണ്ട് ലോട്ടസ് ടെമ്പിളിന്. താമര ഇതളുകൾ വെള്ള മാർബിളുകളാൽ നിർമ്മിച്ചതാണ്. പൂർണ്ണ നിശബ്ദതയുള്ള ആത്മീയ കേന്ദ്രമാണ് ലോട്ടസ് ടെമ്പിളിനകം. ലോകത്ത് മറ്റ് പലയിടങ്ങളിലുമുള്ള ബഹായി ആരാധനാലയങ്ങൾക്ക് മുസ്ലിം ദേവാലയങ്ങളുമായിട്ട് സമാനമായ ഒരു മകുടം പതിവുള്ളതാണ്. അത്തരം ഒരു മകുടം ഇല്ല എന്നുള്ളതാണ് ലോട്ടസ് ടെമ്പിളിൻ്റെ പ്രത്യേകത. ബഹായി ആരാധനാലയങ്ങളിൽ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ ഉണ്ടാവുകയില്ല. അൾത്താരയും ശ്രീകോവിലും ഒന്നും ഇവർക്കില്ല. ക്ഷേത്രത്തിലേക്ക് ആർക്കും പ്രവേശിക്കാം. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ആളുകൾ സന്ദർശിക്കുന്ന നിർമ്മിതിയിൽ പ്രമുഖ സ്ഥാനമുണ്ട് ഇതിന്. ഓരോ വർഷവും ശരാശരി നാൽപ്പത്തിയഞ്ച് ലക്ഷം ആളുകൾ ഇത് സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന മതമന്ദിരം എന്ന നിലയിൽ രണ്ടായിരത്തി ഒന്നിൽ ഗിന്നസ് ബുക്കിൻ്റെ വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് ലോട്ടസ് ടെമ്പിൾ. എൻ്റെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you for watching.